ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് കാവ്യയുടെ ത്രീ പീസ് സെറ്റാണ്. kavya അതേപോലെ kala എന്ന കമ്പനിയുടെയും ത്രീ പീസ് സെറ്റുകളാണ്. ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു, അതെന്താ നിങ്ങൾ മാത്രം കാവ്യയുടെ സെറ്റ് കാണിക്കാത്ത എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും കൂടി ആ കാവ്യയുടെ സെറ്റ് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ നല്ല നല്ല ത്രീ പീസ് സെറ്റുകളാണ്, കോട്ടൻ്റെയാണ്, ഒക്കെ നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ചെറിയ റേറ്റേ വരുന്നുള്ളൂ, അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഫുള്ളായിട്ട് കാണുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടലിനൊക്കെ സൈഡായിട്ട് വരും. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴി ഡി ടി ഡി സി വഴിയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് നിലവിലുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ ഇൻഷാല്ല നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ കാവ്യയുടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഫുൾ cotton ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് cotton ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതാ അതാണ് ഹൈലൈറ്റ്. ഇതാ ലൈനിങ് അടക്കം വരുന്ന സെറ്റാണ്, ത്രീ പീസ് സെറ്റാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് സൈസ് പരിചയപ്പെടുത്തുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഓക്കെ, ഡബിൾ എക്സ് എൽ സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ നാല് സൈസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ലാർജ്, അതേപോലെ X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പാൻറ്റും ഷോളും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതിൻ്റെ പാൻറ്റ് നോക്കിക്കോളൂ, നല്ല സൈസുള്ള പാൻറ്റാണ്. ഇതാ നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റുന്ന പാൻറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. അതേപോലെ ഷോളും കൂടി പരിചയപ്പെടുത്താം. ഇതാ നല്ല സൈസുള്ള ഷോളാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുള്ള ഷോളാണ്. നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ആ നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. ഓക്കെ, അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലി സെവൻ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ, എഴുന്നൂറ് രൂപ. ഇവിടെ സെയിൽ ചെയ്യുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിനാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി സെവൻ ഹൺഡ്രഡ് റുപ്പീസേ വരൂ. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക, എഴുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് പക്ക ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. ഒരു പീസായിട്ട് ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസായിട്ട് അയച്ചു തരും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. മിനിമം ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. വെയിറ്റിനനുസരിച്ചിട്ടാണ് റേറ്റ് വരിക. അതേപോലെ ഇതിൻ്റെ the next വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യമേ സൈസ് ഒന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ് നിങ്ങൾക്കിപ്പം പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പാൻറ്റ്, അതേപോലെ ഷോള്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക. ട്രിപ്പിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. Large, X L, double X L, triple X L വരെ എല്ലാ സൈസിനും സെയിം റേറ്റ് തന്നെയാണ്. ഇതാ ഇപ്പോൾ കാണിച്ചു തന്ന ഡിസൈൻ ഇതാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്.
ഇതാ പിന്നെ വരുന്നത് കാവ്യയിൽ തന്നെ വേറൊരു നല്ലൊരു കാണാൻ നല്ല വർക്കത്തുള്ള നല്ലൊരു ഡിസൈനാണ്. ഇതാ ഇതിൻ്റെ സ്ലീവൊക്കെ വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്, നല്ല സ്ലീവുമുണ്ട്. ഓക്കെ, അതിൻ്റെ പാൻറ്റ് സെയിം കളർ തന്നെ, സെയിം ഡിസൈനിൽ പാൻറ്റ്, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, ഫസ്റ്റ് കാണിച്ചു തന്നതിൻ്റെ അതേ വലിപ്പം തന്നെ ഷോളും വരുന്നുണ്ട്. ഇതാ അതിൻ്റെ തന്നെ സെയിം ഇത് ഈ ഒരു ഡിസൈനിലാണ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുക. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, നല്ലൊരു കളറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഏതാണ് സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറയുകയും ചെയ്യണം, കാരണം എടുത്തിട്ട് നിങ്ങൾക്ക് ഉപകാരത്തിനില്ലാതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, വേറൊരു കളറിൽ നല്ലൊരു കളർ കോംബോ ആണ്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, ഡബിൾ എക്സ് എൽ സൈസാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം കളർ പാൻറ്റ്. ഓക്കെ, അതേ ഡിസൈനിൽ തന്നെ ഷോളും വരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ദാ ഇതുപോലെയാണ് ഡിസൈൻ ഉണ്ടാവുക. ഓക്കെ, പിന്നെ വരുന്നത് ഒരു പീച്ച് കളറിലാണ്. ഇതാ നല്ലൊരു പീച്ച് കളർ കോംബോ ആണ്. ഒക്കെ ലൈനിങ് അടക്കം വരുന്നതാണ്, അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും ഇല്ല. Heavy quality hundred percentage cotton ആണ്. അതിൻ്റെ പാൻറ്റ് അതേപോലെ സെയിം കളറിന് ഷോളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനും ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഇതാ ഇത് വേറൊരു ഈ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതാ നല്ലൊരു മൾട്ടി കളർ കോംബോ ആണ്. എല്ലാത്തിനും ദാ ബോക്സ് പോലെ നെക്കിന് വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ പാൻറ്റ് അതേ കളറിന് ഷോളും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് തരുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. അതേപോലെ അയച്ചു വരുന്നവർക്കും ഓൺലി സെവൻ ഹൺഡ്രഡേ വരുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എയ്റ്റ് ട്വൻറ്റി ഫൈവിനൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. മാർക്കറ്റിലൊക്കെ എയ്റ്റ് ഹൺഡ്രഡ് ആ റുപ്പീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകം പരിഗണിച്ചിട്ടാണ് ആ ഒരു റേറ്റിൽ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഇതാ ഇതിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് ഉണ്ടാവുക. അതേപോലെ നെക്സ്റ്റ് ഇതാ വേറൊരു ഡിസൈന്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ തന്നെ പാൻറ്റ് നല്ല സൈസുള്ള പാൻറ്റാണ്, അതുകൊണ്ട് തന്നെ തടിയുള്ളവർക്കൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് വേണ്ടവർക്ക് നെക്സ്റ്റ് സൈസും അവൈലബിൾ ആണ്, ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ഡിസൈനാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. അതേപോലെ ലാസ്റ്റ് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് കളറാണ്, ചിക്കു കളറ്. ഇതാ അതിൻ്റെ തന്നെ പാൻറ്റ് സെയിം ഡിസൈനിൽ തന്നെ പാൻറ്റ്, അതിൻ്റെ തന്നെ ഷോള്. ഇതാ അതിലൊരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ കാവ്യയിൽ ഡബിൾ എക്സ് എൽ ഇത്രയും പീസാണ് നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കല എന്ന് പറയുന്ന കമ്പനികളും കൂടി പരിചയപ്പെടുത്താം. സെയിം റേറ്റ് തന്നെയാണ്, ഒരേ റേറ്റ് തന്നെയാണ്, നിങ്ങൾക്ക് ആ റേറ്റിൽ തന്നെ തരുന്നതാണ്. സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ്. പക്ഷേ ഇതിന് മാറ്റം എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ലൈനിങ് ഉണ്ടാവുകയില്ല. മറ്റേ കാവ്യയുടേത് ലൈനിങ് ഉണ്ട്, ഇതിന് ലൈനിങ് ഇല്ല. പക്ഷേങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതിൻ്റെ പാൻറ്റും ഷോളുമാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഡിസൈനാണ് അതിൻ്റെ പിക്ചർ നോക്കിക്കോളൂ. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡ് കോംബോ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ പ്രത്യേകം റേറ്റ് മറന്നു പോകണ്ട, സെവൻ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ത്രീ പീസ് സെറ്റാണ്. ഫുൾ cotton ആണ്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ഓൺലി എഴുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാ ഈ ഒരു ഡിസൈന്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഒരു ചിക്കു കളർ ലൈറ്റ് ക്രീം ഷെയ്ഡാണ്. ഇതാ വാവ്, കാണാൻ നിന്ന് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഷോളും പാൻറ്റും വരുന്നുണ്ട്. ഇത് അതേ ഡിസൈനിൽ തന്നെ ഷോള്, അതിൻ്റെ തന്നെ പാൻറ്റും. ഓക്കെ, അതിൻ്റെ പിക്ചർ നോക്കിക്കോളൂ. ജസ്റ്റ് ഈ ഒരു ടൈപ്പാണ് പിക്ചർ വരുന്നത്. പിന്നെ വരുന്നതൊരു മൾട്ടി കളർ കോംബോ ആണ്. ഇതാ ഒരു യെല്ലോ മെറൂണൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന ഒരു കോംബോ ആണ്. അതിൻ്റെ ഷോൾ വരുന്നുണ്ട്, മെറൂൺ കളർ ഷോളും അതേ കളർ തന്നെയാണ് പാൻറ്റും വരുന്നത്. ഓക്കെ, എല്ലാം പ്യുവർ cotton ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് cotton ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ, ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിൻ്റെ പാൻറ്റ് അതേപോലെ ഷോളും വരുന്നുണ്ട്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഇത് ഈ ഒരു കളറാണ്, ഒരു ലൈറ്റ് റെഡും അതേപോലെ ക്രീം കളറും കോംബോ ആയിട്ട് വരുന്ന ഒരു കളറാണ്. അതിൻ്റെ റെഡ് കളറിലൊരു ഷോളും അതേപോലെ റെഡ് കളർ പാൻറ്റ്, അത്യാവശ്യം നല്ല ലൂസുള്ള പാൻറ്റ് തന്നെയാണ്. പിന്നെ വരുന്നതൊരു ലൈറ്റ് കളർ തന്നെയാണ്. ലൈറ്റ് കളർ മീൻസ് ഒരു ക്രീം ഷെയ്ഡാണ്. ലൈറ്റ് ക്രീമിൽ ഒരു പേർപ്പിൾ കളർ ഡിസൈൻ വരുന്നതാണ്. അതിൻ്റെ തന്നെ പാൻറ്റ് അതേപോലെ സെയിം കളർ സെയിം ഡിസൈനിൽ ഷോളും വരുന്നുണ്ട്. അതിൻ്റെ പിക്ചർ നോക്കിക്കോളൂ, ഈ ഒരു ഡിസൈനിലാണ് വരിക. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഈ ഒരു ഡിസൈനാണ്, ഒരു കലങ്കാരി ടൈപ്പാണ്, മൾട്ടി കളറിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ പാൻറ്റ്. ഓക്കെ, പിന്നെ സെയിം കളറിന് സെയിം ഡിസൈനിൽ ഷോളും വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ, അപ്പോൾ ഡബിൾ എക്സ് എൽ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഡബിൾ എക്സ് എൽ ഇതായി ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്, ഒരു ലൈറ്റ് ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ. അതിൻ്റെ തന്നെ പാൻറ്റ് അതേപോലെ ഷോള്. അപ്പോൾ ഇതിലൊക്കെ ഏതാണ് സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറയുക, എല്ലാ സൈസും അവൈലബിൾ ആണ്. അതേപോലെ അതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. ഇത് ഈ ഒരു ഡിസൈനിലാണ് ഇത് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചു തന്ന ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് അവൈലബിൾ ആണ്, എല്ലാ സൈസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ത്രീ പീസ് സെറ്റിൽ വില കുറഞ്ഞതും അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റിക്കൊക്കെ ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആണ്. നാനൂറ്റമ്പത് രൂപയുടെ ത്രീ പീസ് സെറ്റൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു മിക്സ് വരുന്നേ ഉള്ളൂ, എയ്റ്റി ട്വൻറ്റി വരുന്നതാണ്. ഇതിപ്പം കാണിച്ചു തന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് cotton ആണ്.
അപ്പോൾ മറക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒരുപാട് നൈറ്റീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല നൈറ്റീസ് അതേപോലെ ഡെയിലി വേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളായി നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ചെയ്യും. ഇൻഷാല്ല മറക്കാതെ വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.